ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പാപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശരി, എന്നാൽ പിന്നെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ പേര് എന്താ പറയുക, വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി എവിടേക്കായിരുന്നു, കണ്ടില്ലാലോ, വരുന്നില്ലാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ യൂട്യൂബിൽ വന്ന് കമൻ്റ് ഇടാൻ നമുക്ക് വിഷമമാകുമോ എന്നുള്ളത് ചിന്തിച്ചിട്ടായിരിക്കാം എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് യൂട്യൂബിൽ ഒരു ഇങ്ങനത്തെ ഒരു കമൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അവരെനിക്ക് പേഴ്സണലായി വാട്സപ്പിൽ തന്നെ ഇട്ടതാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്തായാലും ഉണ്ണി കളിച്ചോ, എന്തായാലും ഇത് കുറേ പേരുടെ മനസ്സിലുണ്ടാവും, എന്തുകൊണ്ടാണ് അവർ വരാത്തത്, അല്ലെങ്കിൽ എന്തായിരിക്കും കാരണം, അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടാവും. അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് ചോദിച്ച് അവർക്ക് വിഷമമാകുമോ എന്നുള്ളൊരു ഇതുകൊണ്ടായിരിക്കാം നമ്മളോട് ചോദിക്കാത്തതെന്ന് ഞാൻ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താ പറയുക, പറയാമെന്ന് തീരുമാനിച്ചത്. പിന്നെ അച്ഛൻ്റെ ഫാമിലിയെ മാത്രമല്ലേ കാണാറുള്ളൂ എന്നൊക്കെ അങ്ങനെ ചോദിക്കാറുണ്ട്. വിളിച്ച് സംസാരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിലും ഒക്കെ അത് നമുക്ക് പറഞ്ഞു കൊടുക്കണേനും ഒരു പരിധിയുണ്ട് അല്ലേ? അപ്പം അതുകൊണ്ട് കൂടിയാണ് ശരി ഒരു വീഡിയോ ചെയ്യാൻ പറഞ്ഞിട്ട് ഇരിക്കണത്. വേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. എന്താ പറയുക, എനിക്കും അവരുമായിട്ട് യാതൊരുവിധ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ കുടുംബമൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ളൊരു പ്രശ്നം കൊണ്ട് അത് നമ്മൾ കുറേ പേരെ ബാധിക്കും. അതുകൊണ്ട് നമ്മളത് പുറത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എന്താ പറയുക, അവർക്ക് എന്ന് ഇഷ്ടം തോന്നണോ അപ്പോൾ അവർ വന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും വിഷമമുണ്ട് കാണാനും അവരുടെ കൂടെ ഇരിക്കാനും. ഒന്നുമില്ലെങ്കിലും നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പോൾ രോഷിയും പാപ്പിയും എത്ര സ്നേഹത്തോടെ ഇരിക്കണം, അതേപോലെ തന്നെ നമ്മളും ഇരുന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇവർ എന്താ പറയുക, അച്ഛൻ്റെ ഫാമിലി വന്ന് ഇവർ സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ എനിക്കും ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമം ഇല്ലായ്കയില്ല, ഉണ്ട്. ഇല്ല, എനിക്ക് വിഷമമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ്. ആ ഉണ്ണി കളിച്ചോ? അപ്പോൾ ഇല്ലായ്കയില്ല, ഉണ്ട്, എന്തായാലും അത് ഉണ്ടാവുമല്ലോ. അപ്പോൾ വിളിക്കുകയാണെങ്കിലും ഞാൻ അങ്ങോട്ട് വിളിക്കും, അവരെ ഇങ്ങോട്ട് വിളിക്കുന്നത് വല്ലപ്പോഴും വിളിക്കുകയുള്ളൂ. അധികം ഞാൻ തന്നെ ആയിരിക്കാം വിളിച്ച് ഇതാക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ അവർക്ക് എന്ന് നമ്മളെ കാണാൻ തോന്നണോ എന്ന് തോന്നുന്ന സമയത്ത് വന്നോട്ടെ എന്ന് വിചാരിച്ചു. അതിൽ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുക ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഓരോരോ ലൈഫാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. പിന്നെ അമ്മ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്.
ഇങ്ങോട്ട് വിളിക്കുകയോ ഇവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ അതിലെനിക്ക് നല്ല വിഷമമുണ്ട്. ഇപ്പം ഞാൻ പാപ്പിക്ക് എന്നല്ല രോഷിക്കാണെങ്കിലും എന്ത് ചെയ്തു കൊടുത്താലും നമുക്ക് മതിയാവില്ല. മക്കളിപ്പോൾ രോഷി ഇപ്പോൾ 15 വയസ്സായി, ഇത്രത്തോളം വളർന്നു. എന്നാൽ പോലും എന്തെങ്കിലും ഒരു സാധനം കിട്ടിയാൽ കൂടി ഇവളുടെ വായിലിട്ട് കൊടുക്കുകയാണെങ്കിലും അവൾക്കും അതേപോലൊരു ഷെയർ അവൾ വരും, അവൾക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് എടുത്ത് വയ്ക്കും. അപ്പോൾ ആ ഒരു ഇത് ഇല്ലാതിരിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും വിഷമമുണ്ട്. ഒരിക്കലും അയ്യോ അങ്ങനെയല്ല, വിഷമമില്ല, ആരുമില്ലെങ്കിൽ എന്താണ് അങ്ങനെ ഒരു ഇതോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും അവർ അപ്പം നിങ്ങൾക്ക് തോന്നും എന്താ നിങ്ങളുടെ കല്യാണത്തിന് അവരൊന്നും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അറേഞ്ച് മാരേജ് തന്നെയായിരുന്നു. ഇവരുടെ വീട്ടുകാരും എൻ്റെ വീട്ടുകാരും എല്ലാവരും ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് രോഷി ജനിച്ചു. പാപ്പി ജനിക്കുന്ന സമയത്ത് അല്ലറ ചില്ലറ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പാപ്പിക്ക് ഒരു 2-3 വയസ്സായപ്പോൾ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഈ പ്രശ്നം പ്രശ്നം പറയണത് കുറേ പേരെ ബാധിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞാനത് വെളിപ്പെടുത്താത്തത്. അല്ലെങ്കിൽ നിങ്ങൾ മറന്നിട്ടുണ്ടാവും. അതിനൊരു സമയം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം അവരും വരാത്തത്. നമ്മൾ അവിടേക്ക് പിന്നെ നമ്മളിവിടെ ഇരിക്കുന്ന സമയത്ത് ഇപ്പോൾ ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും രണ്ടുപേരും ഇരിക്കുന്ന സമയത്ത് എൻ്റെ ഇഷ്ടം നിൻ്റെ ഇഷ്ടം പറഞ്ഞാൽ നോക്കാൻ പറ്റില്ല. അത് നമ്മുടെ ഈ ഒരു ഏരിയ ഒരു നാട്ടിൻ പുറത്തെ ഏരിയ ആണ്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് പോവുക, പിന്നെ കുടുംബത്തിൽ വഴക്കാവുക. എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ അനുഭവങ്ങൾ കിട്ടിയതാണ്. ആ അനുഭവങ്ങൾ പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് വന്നു, കഷ്ടപ്പെട്ട് വന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്നവിടെയും അതിലേറെ കഷ്ടപ്പാടായിരുന്നു. പിന്നെ അറിയാലോ, ഇങ്ങനത്തെ ഒരു വാവയെ കൂടി ആവണ സമയത്ത് അതിലേറെ ഒരുപാട് എന്തേ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പാപ്പി വന്നിട്ട് കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ അവള് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ നമുക്കുള്ളൊരു വിഷമം, അല്ലാതെ ഉള്ളൊരു അങ്ങനെ പറയാൻ ഇല്ല. അവൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റായികയും അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻ്റ് ആണെങ്കിലും കൊണ്ടുപോകാൻ പറ്റാതെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ആദ്യം. ഇപ്പോൾ ദൈവം സഹായിച്ച് നമ്മളെ എന്ത് ചെയ്തോ അതിനുള്ളതായിരിക്കും നമുക്ക് ദൈവം തരിക. നമുക്ക് കിട്ടിയതിന് ദൈവത്തോട് നന്ദി പറയാമെന്നല്ലാതെ വേറൊന്നും നമുക്ക് ഇപ്പം എന്നെ കൊണ്ട് ചെയ്യാനില്ല. ശരിക്കും പറഞ്ഞാൽ സംഗീത ഡോക്ടറിൻ്റെ ആ ഫോൺ കോൾ ഇല്ലായിരുന്നെങ്കിൽ പാപ്പിയും ഫാമിലിയും ഇന്നും ആ ഒരു ദുരിതാവസ്ഥയിൽ അവിടെ ഇങ്ങനെ ഇപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. ആ ഓല ഷെഡിൽ ഇപ്പോൾ ഇത്ര ഈ വീട്ടിലിരുന്ന് സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ അത്രയും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയൊക്കെയും സന്തോഷം ഉണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ വീട് പൂർത്തിയാവുമെന്ന് പോലും മനസ്സിൽ ഉണ്ടായിരുന്നില്ല. ഇത് കെട്ടുന്ന സമയത്ത് ഇപ്പം ഞാൻ പറയാണ്, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് മേല് വാർത്ത് കിട്ടിയാൽ മതിയായിരുന്നു ഭഗവാനെ, ആ ഓല വീട്ടിൽ നിന്ന് ആ മഴ കൊള്ളാതെ ഇതുകളെ കൊണ്ടുവന്ന് ഇവിടെ കിടത്താം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് അന്ന് വീട് പണി തുടങ്ങിയത്. അപ്പോൾ ഓരോ പണി ചെയ്യുമ്പോഴും ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നുണ്ട്. എന്താ കാരണം എന്ന് ചോദിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ച് ഒരു അച്ഛൻ പറഞ്ഞ കൂലി പണിക്ക് പോവാനല്ലേ, 4 ദിവസം പണിയുണ്ടാവും, ചിലപ്പോൾ 2 ദിവസം പണിയുണ്ടാവില്ല, അങ്ങനെ ഇരിക്കും. പിന്നെ എന്തായാലും ആ ഒരു ജീവിതം തന്നെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയൊരു വീട് ഉണ്ടാക്കാൻ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ അവസരത്തിൽ അവർക്ക് ഒരുപാട് നന്ദി പറയണം. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നാൽ കൂടി ഒന്നുകൂടി ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അന്നത്തെ ആ ഫോൺ കോള് ആ ഓല വീട്ടിലിരുന്ന് വന്നവിടെ നിന്നാണ് പാപ്പിൻ്റെ ജീവിതത്തിൽ ഓരോ മാറ്റങ്ങളും വന്നുകൊണ്ടിരുന്നത്. അവളുടേതായ കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും റോഷിൻ്റെ കാര്യങ്ങളാണെങ്കിലും, അതുവരെ റോഷിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ആ പോണ ടൈം വരെ എൻ്റെ അടുത്ത് ഒന്നും ഉണ്ടാവില്ല. ഇപ്പോഴും അങ്ങനത്തെ ഇതന്നെയാണ്. പക്ഷെ എന്നാൽ ആ സമയമാകുമ്പോൾ കൈകൂടി ആരെങ്കിലും ഒരാൾ എന്നെ വിളിക്കുക, അതിങ്ങനെ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് എനിക്ക് കിട്ടാറുണ്ട്. ആളുകളുടെ ഇപ്പം നമ്മുടെ ഇവിടെ വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ആളുകളുടെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നിന്ന് അവർക്ക് ലക്ഷങ്ങളോളം കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് അവർ ഇങ്ങനെ എന്താ പറയുക വീടും ഇതാക്കി ഇങ്ങനെ നല്ല ഇതായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നത്. സത്യം പറഞ്ഞാൽ അടിച്ചുപൊളി ജീവിതം അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആ ഓല ഷെഡിൽ എങ്ങനെ ഇരുന്ന് കഴിഞ്ഞു അതേ തന്നെയാണ് ഇവിടെയും വെച്ച് കഴിക്കലും കാര്യങ്ങളും ഒക്കെ. പിന്നെ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവൾക്ക് കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രം മാറ്റങ്ങളും കാര്യങ്ങളും വന്നിട്ടുള്ളൂ. അല്ലാതെ യൂട്യൂബിൽ നിന്ന് അറിയാലോ, ഒരു വീഡിയോ ഒക്കെ ലക്ഷക്കണക്കിന് വ്യൂസ് കിട്ടിയാൽ മാത്രം നമുക്ക് ഒരു വരുമാനം കിട്ടുള്ളൂ. നമ്മുടെ വ്യൂസ് പറയണത് 1000, 1200, ഒരു 1500-ന് താഴെയായിരിക്കും. ഏറിയ ഒരു 40 രൂപ ഇങ്ങനെ ആയിരിക്കും ഒരു വീഡിയോയ്ക്ക് കയറുക. അപ്പം ഇത് അവർക്കറിയില്ല. അവരുടെ വിചാരം ഇവർക്ക് ഇതൊന്ന് കിട്ടണ്ട, അതുകൊണ്ട് അവർ സുഖമായിരിക്കട്ടെ എന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് അങ്ങനെയല്ല. യൂട്യൂബിൽ നിന്നൊക്കെ പൈസ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഇതായിട്ടൊരു ഇപ്പോൾ നമുക്ക് ഒരു 4 മാസം 5 മാസമൊക്കെ കൂടുമ്പോഴാണ് ഒരു 10,000 രൂപ യൂട്യൂബിൽ നിന്ന് കിട്ടുക. അതുകൊണ്ടൊന്നും ആവില്ല, അറിയാലോ. പിന്നെ നമ്മൾ അങ്ങനെ നമ്മുടെ ചിലവുകൾ നമ്മൾ ചുരുക്കുക, അങ്ങനെ അങ്ങനെ ആയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് സത്യാവസ്ഥ, അത് തന്നെയാണ്. അപ്പം എന്തായാലും പിന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഓരോ മാറ്റങ്ങളും തന്നതിന് ദൈവത്തോട് നന്ദി പറയണം. എന്താ വെച്ചാൽ പഴയ ജീവിതം ഇപ്പോഴത്തെ ജീവിതം ഒരുപാട് ഒരുപാട് മാറ്റമുണ്ട്. നമ്മളിപ്പോൾ ജീവിക്കുന്ന ജീവിതം റോഷിന്റെ ഓരോ കാര്യങ്ങളാണെങ്കിലും ഓൺലൈൻ ട്യൂഷൻ ചേർത്താൻ പറ്റി, അതേപോലെ നല്ലൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടി, സയൻസ് ഗ്രൂപ്പ് തന്നെ കിട്ടി. അവളൊന്ന് രക്ഷപ്പെടാൻ കാണാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്, ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. രോഷി ഒന്ന് രക്ഷപ്പെടണം, അതായത് രോഷി രക്ഷപ്പെട്ടാലേ പാപ്പി രക്ഷപ്പെടുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ശരിക്കും എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുകയാണെങ്കിൽ ബന്ധുക്കളെക്കാളും കൂടുതൽ എന്നെ എന്താ പറയുക, ഞാൻ നന്ദി അറിയിക്കേണ്ടത് എൻ്റെ യൂട്യൂബിലെ ആളുകളുടെ അടുത്ത് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ വീഡിയോയിൽ ഒരു കണ്ടന്റ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, എന്നാലും നമ്മൾക്ക് വേണ്ടിയിട്ട് അവരൊന്ന് രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർ വീഡിയോ ഓപ്പൺ ചെയ്ത് വെച്ച് കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ആശ്വാസവാക്കുകൾ തരാൻ ഒരുപാട് പേരുണ്ട്. എന്തെങ്കിലും ഒരു വിഷമത്തിൻ്റെ ഒരു കാര്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് വിളിച്ച് അങ്ങനെയല്ല പാപ്പിൻ്റെ അമ്മ ശരിയാവും, ഇത്രത്തോളം എത്തിയില്ലേ. സത്യമാണ്, അതിന് നമ്മൾ ഒരിക്കലും നന്ദികേട് പറയാൻ പാടില്ല. നമ്മൾ ഇത്രത്തോളം എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫോൺ കോളിൻ്റെ അതിന് ശേഷമാണ് ഓരോ ആൾക്കാരെ പരിചയപ്പെട്ടതും ഓരോ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കണ്ടതും അവർ വിളിച്ച് സംസാരിക്കാൻ തുടങ്ങിയതും പാപ്പിൻ്റെ വിശേഷങ്ങൾ അറിയാൻ തുടങ്ങിയതും ഒക്കെ നമ്മൾ ആ ചാലക്കുടി വീട്ടിൽ പോയതിന് ശേഷം മാത്രമാണ്. ആ വീട്ടിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു 10 വർഷത്തിന് ശേഷം പാപ്പി ജനിച്ചതിന് ശേഷം സമാധാനത്തിൽ കിടന്നുറങ്ങാൻ തുടങ്ങിയത് ആ വീട്ടിൽ എത്തിയതിന് ശേഷമാണ്. അതുവരെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതം ജീവിച്ച് തീർക്കണ്ടേ എന്നുള്ളൊരു ഇതായിരുന്നു. ഇപ്പോൾ എന്തായാലും നമുക്ക് നമ്മളെ ദൈവം ഏൽപ്പിച്ചൊരു നിധിയാണ് പാപ്പി. അവളെ കൊണ്ട് നമുക്കും എല്ലാവർക്കും അവളെ ചുറ്റി എന്താ പറയുക ഇരിക്കണ എല്ലാവർക്കും നല്ലത് മാത്രമേ വന്നിട്ടുള്ളൂ. കുറേ കഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ കുട്ടി ഇപ്പം നല്ല മാറ്റങ്ങൾക്കും ഇതായിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് തിരിച്ചറിവുകൾ കിട്ടിയിട്ടുണ്ട്. അവളെന്തെങ്കിലും പറയണ സമയത്ത് പ്രതികരിക്കുന്നുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അമ്മ അതായത് ഒരു അമ്മയ്ക്ക് ഒരു സപ്പോർട്ടില്ലാതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ മാറ്റങ്ങൾ പറയുമ്പോൾ അത് നമ്മൾ സന്തോഷിച്ച് തീർക്കുക എന്നല്ലാതെ വേറൊന്നുമില്ല പറയാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതാണ്. അപ്പോൾ ഇവർ അച്ഛൻ്റെ ഫാമിലി വരുമ്പോൾ വരുന്നവരെ നമ്മൾ സ്നേഹിക്കുക അല്ലേ, അതല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ അവർ വരുന്നുണ്ട്. അവർ നമ്മളിവിടെ വന്നതും രോഷി വിളിച്ച് പറയും, അച്ഛമ്മേ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം തന്നെ റെഡിയായിട്ട് ഇങ്ങോട്ടേക്ക് വരും. പിന്നെ നമ്മളിവിടെ ഇരിക്കണ അത്രയും ദിവസം ഇവിടെ തന്നെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ പോകുമ്പോൾ അവരും അച്ഛമ്മയും വീട്ടിലേക്ക്, അവിടുത്തെ വീട്ടിലേക്ക് പോകും. അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ അവർ എന്തായാലും മക്കൾ എന്ന് പറഞ്ഞാൽ ആദ്യം എന്തായി എന്നല്ല, ആദ്യം ആരും ഉണ്ടായിരുന്നില്ല എന്നത് വലിയൊരു സത്യമാണ്. ആ 10 വർഷം ഒറ്റയ്ക്ക് കിടന്ന് ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വെക്കാനില്ലാതെയും എന്താ പറയുക, ഒന്നറിഞ്ഞില്ലാതെയും അതേപോലെ വീട് മഴ പെയ്ത ഒരു തുള്ളി വെള്ളം പുറത്ത് പോകാതെ വീടിൻ്റെ ഉള്ളിൽ വീണ്ടും ഈ പാപ്പിക്ക് നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റായിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവം. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. എന്നാലും ഇപ്പോൾ എന്തിനെങ്കിലും ഉണ്ടല്ലോ, അത് തന്നെ വലിയൊരു സമാധാനം, സന്തോഷം. എല്ലാവരും വിളിക്കാറുണ്ട്, കേൾക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഇവർക്കും എന്തെങ്കിലും വരും, നമ്മളെയും ആലോചിക്കണ ഒരു ദിവസം വരും, വിളിക്കും എന്ന ഒരു പ്രതീക്ഷയുണ്ട്. എന്താ വെച്ചാൽ ഞാനിന്ന് ഒരു തെറ്റും ഇന്നേ വരെ ചെയ്യുക അല്ലെങ്കിൽ ഒന്നിനും പോയി ഇതാകുക ഒന്നും ദൈവം ഇത്രയും നേരം വരയ്ക്കും ഇടവരുത്തിയിട്ടില്ല, ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അത് വേറൊന്നുമല്ല, ഇനിയിപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, വേറൊന്നും കൊണ്ട് അഹങ്കാരം കൊണ്ടോ അങ്ങനെയൊന്നും പറയില്ല. ഒത്തിരി പേര് ഇവൾക്ക് വേണ്ടി ഇവളെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും ഉണ്ടാവുന്ന സമയത്ത് നമ്മുടേതായ ആളുകളില്ലാതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷമം, അതുകൊണ്ട് നമ്മൾ പറഞ്ഞു പോവുകയാണ്, അല്ലാതെ അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കണം എന്നുള്ള രീതിക്ക് പറയില്ല. അപ്പോൾ ഇങ്ങനെ വാട്സപ്പിൽ കുറേ പേര് ഇങ്ങനെ മെസ്സേജ് ഇട്ടപ്പോൾ ശരി, ഇത് നമ്മൾ എന്തായാലും എല്ലാവരുടെ മനസ്സിലുണ്ടാവുമല്ലോ എന്തുകൊണ്ടാണ് അവരെ കാണാത്ത, അവരെ കാണിക്കാത്ത എന്താണെന്ന് ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ അച്ഛൻ്റെ ഫാമിലി ആണെങ്കിൽ കാണിച്ചുകൊണ്ടിരിക്കണോ, ഇവരെ ആണെങ്കിൽ കാണിക്കണില്ല, എന്തുകൊണ്ടായിരിക്കും എന്ന് എല്ലാവരുടെ മനസ്സിലുണ്ടാവും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മളോടുള്ള സ്നേഹം കൊണ്ട് നമുക്ക് വിഷമാവോ എന്നുള്ളൊരു രീതിക്ക് ചോദിക്കാതിരിക്കുക. ഇപ്പോഴും പറയണം, എനിക്കും അവരും ആരും തമ്മിലൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നും നമ്മൾ എല്ലാവരുടെ അടുത്തും നന്ദി മാത്രം തന്നെ നിന്നും അന്നും എന്നും ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ആയി തന്നെ ഇട്ടത്. പാപ്പിയുടെ ഹാപ്പി ആയിട്ട് ഇവിടെ തുന്നി വീശി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് അത്യാവശ്യം ഒരു ഉറങ്ങിയിട്ടുണ്ട് ആള്. ഇന്നലെ കുറച്ച് നേരത്തെ ഉറങ്ങി, അതുകൊണ്ട് കുറച്ച് നേരത്തെ എണീക്കുകയും ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞ് കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ വെച്ച് സുന്ദരി വാവയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇവിടെ തല ഉണങ്ങിയിട്ടില്ല, അതാണ് തല വിരിച്ചിട്ടിരിക്കണത്. തല കെട്ടിക്കൊടുക്കാതിരിക്കുന്നത് അതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ.